മലയാളത്തിൽ അടുത്തിറങ്ങിയ ചിത്രത്തിലെ നായക തുല്യമായ കഥാപാത്രത്തിന്റെ പേരായിരുന്നു സയ്യിദ് മസൂദ്. ഈ പേര് ജെയ്ഷെ തലവന്റെയും ലഷ്കർ മേധാവിയുടെയും പേര് കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കിയതാണെന്ന വാദം വളരെ ശക്തമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഇത്തരം വാദങ്ങളെ സിനിമാ അണിയറക്കാർ അന്ന് തള്ളിക്കളഞ്ഞു. അങ്ങനെ മലയാളികൾ ഈ സെയ്ദിനെയും മസൂദിനെയും ഇന്റർനെറ്റിൽ കൂടുതലായി തിരഞ്ഞു. ആ സെയ്ദിനും മസൂദിനും ഇരിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഇന്ത്യൻ സൈന്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ അടിമുടി തകർത്തു. അതിന്റെ പട്ടികയും പുറത്തുവിട്ടു കഴിഞ്ഞു. പ്രസിഷൻ സ്ട്രൈക്കാണ് നടത്തിയത്. കൃത്യമായ സ്ഥലങ്ങൾ ലോക്ക് ചെയ്തുള്ള തിരിച്ചടി. കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തിരഞ്ഞെടുത്തതെന്ന് ഇന്ത്യൻ സൈന്യം വിശദീകരിക്കുന്നു. പൊതുജനത്തിന് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ഒന്നും ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെയായിരുന്നു ആക്രമണം. ഒരു സർജറി നടത്തുന്നത്ര ക്ലിനിക്കൽ കൃത്യതയോടെ. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യൻ സേന നടത്തിയിട്ടുണ്ടെന്നും കേണൽ ഖുറേഷിയും വിംഗ് കമാൻഡർ സിംഗും ഔദ്യോഗികമായി വ്യക്തമാക്കി കഴിഞ്ഞു. ജമ്മു കാശ്മീരിലും ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദനം അർപ്പിച്ചുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും ജമ്മു കാശ്മീരിൽ ഉള്ളവർ തള്ളിപ്പറയുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് അവരും അംഗീകരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയ കൊളാറ്ററൽ ഡാമേജ് പാകിസ്ഥാന് സംഭവിക്കുകയാണ് എന്നതാണ് സത്യം. അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്തത്. 2019 പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കാശ്മീരിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. 2019 ഫെബ്രുവരി 14-ന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബാൻ അള്ളാ ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു ഈ സ്ഥലം. ഇവിടുത്തെ തീവ്രവാദ ക്യാമ്പ് ഇന്ത്യ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. മസൂദ് അസറിന്റെ താവളമാണ് ഇവിടെ. ഏതായാലും മസൂദ് അസറിന് താവളം നഷ്ടമായിരിക്കുന്നു. മസൂദ് അസറും ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനി ഹാഫിസ് സെയ്ദും മസൂദ് അസറുമാണ് കുറച്ചു കാലമായി ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചത്. പാക് സർക്കാരിനെ നിയന്ത്രിക്കുന്ന എമ്പുരാന്മാരായിരുന്നു ഇവർ. ഇവരെ ഇന്ത്യ വകവരുത്തുമെന്ന ഭീതിയിൽ പല കഥകളും പാകിസ്ഥാൻ ഇറക്കി. തുർക്കിയിൽ നിന്നും സൈനിക വിമാനം എത്തിയത് പോലും വാർത്തകളിലെത്തി. തുർക്കിയുടെ അത്യാധുനിക പ്രതിരോധ കപ്പൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയെന്നും കഥകളെത്തി. ഇതിനിടെയാണ് കടന്നാക്രമണം. തുർക്കി പ്രതിരോധ കപ്പലിനെ കുറിച്ച് ഇപ്പോൾ ആർക്കും ഒരു വിവരവുമില്ല. ഇന്ത്യയുടെ ആക്രമണത്തിന് മറുപടി നൽകാൻ ചൈന നൽകിയ യുദ്ധവിമാനത്തിൽ പാകിസ്ഥാൻ പറന്നുയർന്നു. പക്ഷേ ആ യുദ്ധവിമാനത്തെ ഇന്ത്യയുടെ സ്വന്തം ആകാശ് മിസൈൽ തകർത്തു തരിപ്പണമാക്കിയെന്നതാണ് മറ്റൊരു വസ്തുത. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 70 പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി.
ബുധനാഴ്ച പുലർച്ചെ നടന്ന അപ്രതീക്ഷിതാക്രമണത്തിൽ 60-ലേറെ ഭീകരർക്ക് പരിക്കേറ്റതായും വിവിധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.